ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് തലമുടി, നമ്മുടെ ചിലവരുടെ തലമുടി, ചിലവരുടെ അല്ല എൻ്റെ തലമുടി പകുതി വരെ നല്ല ഉള്ളുണ്ട്, താഴോട്ട് ശൂന്ന് കിടക്കുന്നു. അതിനൊരു അടിപൊളി ഒരു ട്രിക്കുമായിട്ടാണ്, ടിപ്സുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാനിപ്പോൾ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ 7 ദിവസം ചലഞ്ചാണ്. 7 ദിവസം ഇത് ചെയ്യുവാണെങ്കിൽ എത്ര തലമുടി ഉള്ളില്ലാത്തവരുടെയും തലമുടി ഉള്ളു വന്ന് ഒരേ രീതിയിൽ തന്നെ നമുക്ക് മുടി വളർന്ന് താഴോട്ടിറങ്ങും. അപ്പം എന്താണ് കോഴിവാല് പോലെ എന്നൊക്കെ പറയത്തില്ലേ ചിലവരുടെ മുടി കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് തീർച്ചയായിട്ടും കോഴിവാല് പോലെ എന്നുള്ള ആ മുടി ഇനി ആരും പറയത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ഇത് ചെയ്യുവാണെങ്കിൽ, ഈ ഒരു ടിപ്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മുടിയെ മാറ്റിയെടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്താന്ന് പറഞ്ഞാൽ തലമുടി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തലമുടി വളർന്ന് നല്ല സുന്ദരികളായിട്ട് ഇരിക്കട്ടെ. അപ്പം എൻ്റെ ഈ ഒരു ടിപ്സ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ അപ്പം തന്നെ നിൽക്കുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ കളർ വെക്കുന്ന ആ ഒരു ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്, അതും നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താണേലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമുക്കിന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും കറിയായിരുന്നു. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് ദാ നമ്മൾ ചെമ്മീൻ മേടിച്ചായിരുന്നു കേട്ടോ. ഈ ചെമ്മീനെ ഇനി ഞാൻ പൊളിച്ചെടുക്കാൻ പോവാണ്. ഒരു തീയലും വെച്ച് വറക്കുകയും ചെയ്യാം. ഇവനെ പൊളിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക് അച്ചിങ്ങൻ തോരൻ ദാ റെഡിയായി. ഒന്നുകൂടെ അടച്ചിട്ടേക്കാം. അടുത്തത് നമ്മുടെ തീയൽ, ചെമ്മീൻ തീയൽ. ആഹാ, തിളച്ച് മറിയുന്നുണ്ട്. എല്ലാം ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. അതിനെ കുറച്ചുകൂടെ പറ്റട്ടെ. ശക്കലെടുത്ത് വറക്കാനിട്ടു, ബാക്കി വൈകിട്ട് വറുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നും ഞാൻ കുളിക്കാതെ തന്നെ ഇരിക്കുക. കറികളെല്ലാം വെച്ച് കേട്ടോ. കാരണം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ തന്നെയാണേ. അപ്പോൾ അതെന്തൊക്കെയാണ് ആവശ്യം വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് പോയി എടുത്തോണ്ട് വരാം. ഒത്തിരി വീഡിയോ ഒന്നും ഇനി നീട്ടിക്കെട്ടി പോകുന്നില്ല. നമ്മുടെ പാചകം ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ ഭയങ്കരമായിട്ട് നീട്ടിക്കെട്ടി പോകുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. ഏതിനു വേണ്ടിയതാണെന്നറിയാലോ. മുടിക്ക് സാധാരണ ഈ ചില മുടികൾ, എൻ്റെയൊക്കെ മുടിയാണെങ്കിൽ കുറച്ച് വരെ നല്ല ഉള്ളാണ്, താഴോട്ട് ഷൂ പോലെ കിടക്കുവാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഉള്ളു വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പല ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ യൂസ്ഫുൾ എന്ന് തോന്നുമ്പോൾ നിങ്ങളത് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് എല്ലാം കൂടെ ഒന്നും നിങ്ങളാരും ചെയ്യണ്ട, ഞാൻ എൻ്റെത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്നൊക്കെ സാധനം വേണ്ടിയെന്ന് വെച്ചാൽ പോയി എടുത്തോണ്ട് വരാം. ഇതിന് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ചെമ്പരത്തി പൂവ്.
ഇവിടെ ഇഷ്ടംമാതിരി ഇതുണ്ട്. ഇത് നല്ല സൂപ്പർ സാധനം കേട്ടോ, മുടി വളരാനുള്ള. ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ നമുക്ക് അടത്തിയിട്ട് കഴുകിയെടുക്കാം. അപ്പം ഞാൻ അപ്പുറത്തു നിന്നൊക്കെ എടുത്തോണ്ട് വരട്ടെ. എൻ്റെ മുടിക്ക് ആവശ്യമുള്ള ചെമ്പരത്തി എടുത്തു. ഇനി നമുക്ക് അടുത്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യം വേണ്ടത് കഴുകിയെല്ലാം ചെമ്പരത്തിപ്പൂവിനെ എടുത്തു. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒരു 4-5 കഷ്ണം ചെറിയ ഉള്ളി ഇതിനകത്തോട്ട് ഇട്ടു. ഇനി വേണ്ടത് അലോവേര ജെല്ല്. കാരണം അലോവേര ജെല്ല് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന അലോവേര ജെല്ലാണ്. ഞാൻ ഇതുവരെ അത് പിടിപ്പിച്ചിട്ടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തണുപ്പ് പിടിക്കാത്തത് കൊണ്ട് ഞാൻ അലോവേര ജെല്ലിനെ അങ്ങനെ കൂടുതൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എടുക്കണം എന്ന് തോന്നും. പക്ഷേ ഇത് മോയ്സ്ചറൈസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചേക്കുന്നതാണ് ഇടയ്ക്ക്. പക്ഷേ സൂപ്പർ സാധനം കേട്ടോ. നമ്മൾ ഇപ്പം ഒറിജിനൽ കിട്ടിയില്ലെങ്കിലും ഇതാ ഇത്രയായി. ഈ ഒരു ജെല്ലും കൂടെ ഒരു സ്പൂണ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിയെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പം ഞാൻ അരച്ചോണ്ട് വരാവേ, ഇതൂടിട്ട് അരച്ചോണ്ട് വരാം. അപ്പം നമ്മളെല്ലാം അരച്ച് കൊണ്ടുവന്ന്, ഞാൻ അരിച്ചിട്ടില്ല കേട്ടോ, മടി പിടിച്ചിട്ട് അരിച്ചില്ല. ഞാൻ ഒരിക്കലും ചിലതൊക്കെ അരിക്കാറുള്ളൂ, പക്ഷെ നിങ്ങൾ അരിച്ചോ, കാരണം തലേ മുഴുവൻ ഒരു പരുവാകും കേട്ടോ. ഇതാ ഇങ്ങനെ കുഴമ്പ് പരുവത്തി കിട്ടിയിട്ടുണ്ട്. ഇച്ചി അലോവേര ജെല്ലിട്ടപ്പോൾ ഇച്ചിരി വെള്ളമായിപ്പോയി, ജെല്ലല്ലേ ഒഴിക്കുന്നത്. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് അരഞ്ഞു കിട്ടുന്നത് കേട്ടോ നന്നായിട്ട്. അല്ലെ ചെമ്പരത്തിയും ഉള്ളിയും മാത്രം ഈ ഇതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അരയത്തില്ലല്ലോ, വെള്ളം ഒഴിക്കാതെ പറ്റത്തില്ല. അപ്പൊ അലോവേര ജെല്ലുള്ളതുകൊണ്ടാണ്, അതിന്റെ ആ ജെല്ലിലാണ് ഇത് അരഞ്ഞു കിട്ടുന്നത്. അപ്പം അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് നമ്മൾ എന്നാ ചെയ്യണ്ടേ, നമ്മുടെ പാരച്ചൂട്ട് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല അല്ലേ. നമ്മുടെ പാരച്ചൂട്ടിനെ നമ്മുടെ പാർവതിയാണ് കരയുന്നത്. വരണ്ട, ഇവിടെ ചോറൂണൊന്നും ആയില്ല, ഞാനിവിടെ കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പാരച്ചൂട്ട് ആരോ ഒക്കെ പറഞ്ഞ് ചേച്ചി ചേച്ചിയുടെ മുടി പിന്നെ ചേച്ചി ഒന്ന് കാണിക്കണേ കുനിയാതെ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടല്ലേ ഞാൻ എപ്പോഴും കാണിക്കുന്നത് നിങ്ങളെ. അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, അവള് ഞാൻ ഇവിടെ ഇരുന്ന് ഇത് ചെയ്യുന്നപ്പോ അവളുടെ വിചാരം മീൻ വെട്ടുവാന്ന. പാർവതി പൊക്കോ ഉണ്ടോ, ഇനി എല്ലാം കൂടെ കുരയ്ക്കുകയും ചെയ്യും. ഇതാണ് ശല്യം. അപ്പൊ ഇതാണ് എൻ്റെ മുടി, ഞാൻ കാണിച്ചു തരാവേ. കാണാൻ പറ്റുന്നുണ്ടോ നോക്കണം. ശരിക്കും കാണാവോ? കുനിയുന്നൊന്നുമില്ല. ഇവിടം വരെ, ഇവിടം വരെ ഉണ്ട് കുനിയുന്നേ കണ്ടോ, കുനിയാതിരുന്ന് കാണിച്ചില്ലേ? അപ്പൊ ദേ ഇവിടം വരെയാണ് എനിക്ക് നന്നായിട്ട് ഉള്ളു വന്നേക്കുന്നത്. അപ്പൊ ചില മുടികളൊക്കെ ഉണ്ടല്ലോ, ചിലവർക്കുണ്ടല്ലോ താഴോട്ട് വരുമ്പോ ഷൂ ആയിട്ട് കിടക്കുന്നത്. അതിനുള്ള ഒറ്റ മൂലിയാ ഇത് കേട്ടോ. 7 ദിവസം അടുപ്പിച്ച് ചെയ്താൽ മതി, ഒരിക്കലും നിങ്ങൾക്ക് മുടി പൊഴിയത്തുമില്ല. ആ ഉള്ളു തിക്കായിട്ട് തന്നെ നിങ്ങളുടെ തലയിൽ വരികയും ചെയ്യും. അപ്പൊ മുടി നന്നായിട്ട് ചീകി നേരത്തെ തന്നെ വെച്ചിരുന്നാണ്. അപ്പൊ നമ്മൾ ഈ പാരച്യൂട്ടിനെ നമുക്ക് മുടിയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ പൂച്ച ഇവിടെ ഇരിക്കുന്നതിനാണ് ഇക്രു കിടന്ന് കരയുന്നത്. നിങ്ങൾക്ക് പാടാല്ലേ? ഇവിടെ ഇരുന്നാലേ മുടി പൊഴി, അഥവാ താഴോട്ടെങ്ങാനും വീണാലേ. എൻ്റെ മുടി പൊഴിയുന്നൊന്നുമില്ല, പക്ഷെ അല്ലെങ്കിലും വൃത്തികേടല്ലേ അകത്തൊക്കെ ഇരുന്ന് മുടി ചെയ്യുന്നത്. എന്താണേലും നമ്മൾ അതോ നന്നാ. എൻ്റെ മുഖം ഇപ്പോൾ ക്ലിയർ ആകുന്നില്ലേ? ചിലവരൊക്കെ പറഞ്ഞു കുരങ്ങ് പോലെ. എന്നാലും സാരമില്ല കേട്ടോ, എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. കുരങ്ങ് പോലെ എന്ന് പറഞ്ഞില്ല, ഒരു വെളുപ്പമില്ലെന്ന് എനിക്ക് നന്നായിട്ട് തോന്നി. എൻ്റെ ശോഭന ചേച്ചി പറയാ, ജയയോട് ഞാൻ ചോദിക്കാഞ്ഞതാ, എനിക്ക് മുഖത്ത് നല്ല വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ സൗമ്യ മനോജ് പറഞ്ഞു അതിന് വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു അതിന്. പിന്നെ 50-ൽ നിന്ന് 52-ൽ നിന്നും 50-ലോട്ട് പോയി. എൻ്റെ വെയിറ്റിൻ്റെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം എന്നോട് പറയാ ചേച്ചി അതിലും കൂടുതൽ വെയിറ്റ് എനിക്കുണ്ട്, പുള്ളിക്കാരിക്കുണ്ടെന്ന്. നല്ലൊരു സബ്സ്ക്രൈബറാട്ടോ. പിന്നെ സോജിത, എൻ്റെ ദൈവമേ അതിനെന്തോ ഒരു സ്നേഹമാണ്. എന്നോട് പറയാ ജയ ചേച്ചിയുടെ വീഡിയോ കാണാതെ എനിക്ക് കിടക്കാൻ പറ്റത്തില്ലെന്ന്. പാവമുണ്ട് കേട്ടോ, നമുക്ക് കാണാം, മുണ്ടക്കയത്താ വീട്. പിന്നെ നമ്മുടെ പ്രീതി ദിലീപൊക്കെ പിന്നെ സ്ഥിരമുള്ള നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ്, എല്ലാവരും ചങ്ക് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. പക്ഷെ നമ്മൾ യൂട്യൂബ് തുടങ്ങി അന്ന് തൊട്ടുള്ളതാണ് നമ്മുടെ പ്രീതി ദിലീപ്. അതിനകത്ത് കമ്മ്യൂണിറ്റി ഹൈലൈറ്റ്സ് ഇതൊന്നും പറഞ്ഞ് വരുവേ, നമുക്ക് യൂട്യൂബ് ഉള്ളവർക്ക് അതറിയത്തുള്ളൂ. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്കിത് തന്നേക്കുന്നത് പ്രീതി ദിലീപും എൻ്റെ ചേച്ചിയൊക്കെ കേട്ടോ. അപ്പം അതിന്റെ ഫ്രണ്ടി വന്നത് ഇങ്ങനെ കിടക്കും കേട്ടോ പ്രീതിക്കുട്ടിയെ. അതിനകത്ത് എനിക്ക് ഭയങ്കര അഭിമാനം പ്രീതിയോട് കേട്ടോ. എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷെ നമുക്ക് ഒത്തിരി ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. എത്ര സമയമില്ലേലും എല്ലാ സ്ത്രീകൾക്കും എന്താന്ന് പറഞ്ഞാലും നല്ല ജോലിയുണ്ട്. പക്ഷെ ഈ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അവർക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വല്ലോ ഇതുകൊണ്ടോ, അവർക്ക് വല്ലോ കിട്ടുന്നുണ്ടോ? ഇല്ലേ? പക്ഷെ നമ്മളോടുള്ള ആത്മാർത്ഥ സ്നേഹം അതാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു എന്നാ അതിന് പറയേണ്ടി ഒരു സമ്മാനം ശരിക്കും കൊടുക്കണം, ഒരു സമ്മാനം എല്ലാവർക്കും അല്ലേ? നമുക്ക് കാണാന്നേ, നമ്മളല്ലേ പറയുന്നേ. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇന്നാള് വരെ എനിക്കെൻ്റെ മുടി ഇങ്ങനെ ഇടുമ്പം ഇത് ഇങ്ങനെ വന്ന് കിടക്കത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ മുടിക്ക് നീളം വെക്കുന്നു വെക്കുന്നു എന്ന് പറയുന്നത്. ഇതാ ഇപ്പൊ ദാ ഇവിടം വരെ കേട്ടോ, ഇതാ ഇങ്ങനെ. അപ്പൊ ഇവിടം വരെ, ദേ ഇത്രയും വരെ എനിക്ക് ഉള്ളുണ്ടേ. ഇവിടം വരെ ഉള്ളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരേപോലെ വന്നു. ബാക്കി ഷൂവാ കണ്ട, ആ ഷൂവിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാ ഇപ്പൊ. അപ്പൊ ഇത് നന്നായിട്ട് തലയിലെല്ലാം തേച്ചിട്ട് 10 മിനിറ്റ് ഇരുന്നിട്ട് വേണം നമ്മൾ, ഇതുണ്ടോ 10 മിനിറ്റ് ഇരുന്നിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ. അപ്പൊ ഞാൻ ഇത് കെട്ടി 10 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ 10 മിനിറ്റായി നമ്മുടെ എണ്ണയൊക്കെ തേച്ച് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇനി നമ്മുടെ നാൽപ്പാമരാതി കേരം തേക്കണം കയ്യിലൊക്കെ. അത് കുറച്ച് കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. പാരച്യൂട്ട് തേച്ചിട്ട് 10 മിനിറ്റായി. നമുക്കിത് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലേ പിന്നെ ഒരു പ്രയോജനം കിട്ടത്തില്ല. കഴിവതും ഇത് നമ്മുടെ മറ്റേ ബോട്ടിലിനകത്ത് ഒഴിക്കാൻ പറ്റത്തില്ലേ, അതിൻ്റെ അത് അടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാഞ്ഞത് കേട്ടോ, അതിനകത്ത് ഒഴിക്കാഞ്ഞ്. മറ്റേ ബോട്ടിലിനകത്ത് ഞാൻ മിനിഞ്ഞാന്ന് ഇന്നലെയൊക്കെ മറ്റേ സാധനം ഉണ്ടാക്കിയില്ലേ, അതിപ്പോഴും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. രണ്ട് പ്രാവശ്യം 2 ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല സാധനം കേട്ടോ, മുടി വളരെ. കാണിച്ചു തരാം. ഇന്നലെ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചില്ലല്ലേ, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്താണേലും നമ്മളിത് നന്നായിട്ട് തേച്ച് മുടി ഞാൻ പറയാം എന്നിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമയം പോകും കേട്ടോ, വീഡിയോ നീണ്ടു. ഇത് നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഈ മുടിയുടെ അറ്റം ഉണ്ടല്ലോ, അറ്റമൊക്കെ എടുത്തിട്ട് അതേലോട്ടും കൂടി ഇങ്ങനെ നന്നായിട്ടൊക്കെ തേച്ച് ഇങ്ങനെ പിടിപ്പിച്ച് ഇങ്ങനെ വെക്കണേ. ഇങ്ങനെ അമക്കിയൊക്കെ ഇങ്ങനെ പൊത്തി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തേച്ചിട്ട് കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ട് ഒരു 10-20 നേരം 10-20 സമയം മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യണ്ടല്ലോ, ബാത്റൂമിൽ കയറി ബാത്റൂമൊക്കെ കഴുകാം. ഡെയിലി ബാത്റൂം കഴുകുമല്ലോ എല്ലാവരും. അപ്പം എൻ്റെ പരിപാടി അതൊക്കെയാണ്. കഴുകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തലയിൽ 20 മിനിറ്റ് ആകും. ചില നേരങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടിയവർക്കാണെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് നടക്കാം. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞാൻ ബാത്റൂം കഴുകാൻ വിചാരിച്ചു. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കെട്ടി വെക്കട്ടെ, അല്ല തേച്ചിട്ട് കെട്ടി വെക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കുളിച്ചിട്ട് എല്ലാം കാണാം. കണ്ടോ എൻ്റെ മുഖം വ്യത്യാസം കണ്ടോ നിങ്ങൾ? നല്ല വ്യത്യാസമല്ലേ പിള്ളേരെ? അപ്പം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു. നല്ല വൃത്തിക്ക് ഒരു 25 മിനിറ്റോളം ഞാൻ ബാത്റൂമിൻ്റെ ടൈലും എല്ലാം കഴുകി എല്ലാം നിന്ന് എൻ്റെ തലയിൽ. അപ്പം അത്രയും നേരം ഒരു ഏകദേശം ഒരു 25 മിനിറ്റ് നമ്മൾ അളന്ന് നോക്കിയില്ല സമയമൊന്നും, ഇവിടുന്ന് കയറി തിരിച്ചു വരുമ്പോൾ നമുക്കറിയാലോ. അപ്പം അത്രയും നേരം നിന്നിട്ട് നല്ല സുഖമായിട്ട് കുളിച്ച് നല്ലൊരു കുളിർമയാണ് ഇത് ചെയ്തിട്ട് നമ്മൾ ഈ തലയിൽ ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും അടിപൊളിയാണ്, നല്ല തണുപ്പാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അതിൽ ഈ അലോവേര ജെല്ല് ഭയങ്കരമായിട്ട് മുടിയെ വളർത്തുന്ന, പക്ഷെ തണുപ്പ് പിടിക്കാത്തവർക്ക് ഒരു രക്ഷയില്ല. ഞാൻ എപ്പോഴും ഒന്നും ചെയ്യത്തില്ല, ഇത് ഞാൻ സ്ഥിരം ഉപയോഗിക്കത്തില്ല. കാരണം 7 ദിവസം ഇത് ചലഞ്ചാട്ടോ. മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നവർക്ക് ഇത് 7 ദിവസം ചെയ്താൽ തീർച്ചയായിട്ടും മുടി പൊഴിച്ചിലെല്ലാം മാറിയിട്ട് തലമുടി ഒരേ രീതിയിൽ വളർന്നു തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ അടുപ്പിച്ച് ചെയ്യുന്നില്ല, എനിക്ക് പേടിയാണ്, എനിക്ക് പിടിക്കത്തില്ല. അപ്പൊ പിടിക്കാത്തവരൊന്നും അടുപ്പിച്ച് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചെയ്തേച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. മുടി നന്നായിട്ട് വളർത്തി എല്ലാവരും സുന്ദരികളാകുക കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.